നമസ്കാരം പങ്കജാക്ഷേട്ടൻ.
നമസ്കാരം.
മാവൂരിൻ്റെ ചരിത്രം, മാവൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമം റയോൺസായിട്ട് ബന്ധപ്പെട്ടിട്ട് മാവൂർ തുടങ്ങുന്ന ആ കാലഘട്ടം മുതൽ രാഷ്ട്രീയ സേവന രംഗങ്ങളിലും മാവൂർ പഞ്ചായത്തിലെ ഭരണസമിതിയായിട്ടും ട്രേഡ് യൂണിയൻ നേതാവായിട്ടും ഇന്ന് വർഷങ്ങളായിട്ട് മാവൂരിൻ്റെ സ്പന്ദനം അറിയുന്ന ഒരു നേതാവാണ്. പറയേണ്ടത് മുഖത്ത് നോക്കി പറയും, ശബ്ദിക്കുകയും ചെയ്യുന്ന നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. താങ്കൾക്കറിയാവുന്ന വിഷയമാണ് മഹിളാറ എന്ന് പറയുന്ന ഇപ്പോൾ നടക്കുന്ന വഴി പ്രശ്നം. ഇത് വർഷങ്ങളായിട്ട് തുടരുന്നതാണ്. അന്നും താങ്കൾ ആ ഭാഗത്ത് ഉണ്ടായിരുന്നു, താങ്കൾ ഭരണസമിതിയിലുണ്ടായിരുന്നു. ഇപ്പോൾ ആ വർഷ വർഷങ്ങൾക്ക് ശേഷം അത് വീണ്ടും ഉയർത്തെഴുന്നേൽക്കുകയാണ്. ഇവിടെ നീതി കിട്ടേണ്ട ചിലരുണ്ട്, പാവങ്ങളായിട്ടുള്ള അഞ്ച് വീട്ടുകാർ. ഈ അഞ്ച് വീട്ടുകാരായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ മനസ്സുകളും ഒന്നായിട്ട് പറയുന്നു, അവർക്ക് ന്യായമായി ഒരു പൗരൻ്റെ അവകാശമാണ് അവന് നടക്കാനുള്ള സ്വാതന്ത്ര്യം എന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ ജി പങ്കജാക്ഷൻ എന്ന താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അവിടെ പൗരാണിക കാലം തൊട്ട് തന്നെ ഒരു വഴിയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഞാൻ മാവൂരിൽ വരുമ്പോൾ ഞാൻ മാവൂർ പാറമല ഒരു പീടികയുടെ മുകളിലാണ് താമസിച്ചിരുന്നത്. അന്ന് ഇന്നത്തെ പോലെ ശൗചാലയങ്ങളോ ഇതൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളെല്ലാവരും പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി പുറത്തേക്കാണ് പോവുക. അന്ന് മാവൂർ കോഴിക്കോട് റോഡിൻ്റെ പണി പൂർത്തീകരിച്ചു വരുന്നതേ ഉള്ളൂ. അവിടെ നിന്നും തിരുത്തിയിലേക്കുള്ള ഒരു വഴിയുണ്ട്. ആ വഴിയാണ് ഇപ്പോൾ വിവാദ പ്രശ്നമായിരിക്കുന്നത്. ആ വഴി നേരെ തിരുത്തിയിലേക്കാണ് പോകുന്നത്. തിരുത്തി അന്നത്തെ പന്തുകളി സ്ഥലമാണ്. അതെല്ലാം ഇപ്പോൾ കളിമണ്ണെടുത്ത് വലിയ കുഴിയായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഉള്ള ആ വഴിയുടെ സമീപ മായിട്ട് ബന്ധപ്പെട്ട് കിഴക്കേ തിരുത്തിയാട്ടുമ്മൽ അപ്പുണ്ണി നായർ എന്ന് പറയുന്ന വ്യക്തി ഒരു വീടുണ്ടാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഞാൻ വിവാഹം കഴിഞ്ഞ് വരുമ്പോൾ ഞാനും എൻ്റെ ഭാര്യ സഹോദരൻ ഡോക്ടർ ഇഴമംഗലം കരുണാകരൻ തുടങ്ങിയ ആളുകൾ ആ വീട് മുപ്പത് രൂപ വാടകയ്ക്ക് എടുത്ത് ആ വീട്ടിലാണ് താമസിച്ചത്. ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് ഈ പൊതുവഴിയിലേക്കാണ്. ആ പൊതുവഴിയിൽ കൂടി വന്നാണ് മെയിൻ റോഡിലേക്ക് കിടക്കുന്നത്. അതിനുശേഷം അപ്പുണ്ണി നായർ ആ വീട് വിൽക്കുകയും ആ വീട് ഗോളിയറൻസിലെ ജീവനക്കാരനായ റഹീം എന്ന് പറയുന്ന ആൾ വാങ്ങുകയും ചെയ്തു. റഹീമിൽ നിന്നാണ് മഹിളറക്കാർ സ്കൂളിന് വേണ്ടിയിട്ട് ആ സ്ഥലം, ആ വീട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വാങ്ങുന്നത്. അന്നും ഈ വഴി അവിടെ ഉണ്ട്. പിന്നീടത് അടച്ചുകെട്ടിപ്പോയതാണ്. മനുഷ്യൻ്റെ മൗലികാവകാശമാണ് വഴിയെന്ന് പറയുന്നത്. അത് അനുവദിച്ചു കൊടുക്കുന്നതാണ്.
മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ തീരദേശ റോഡ്, ആ റസാക്കിൻ്റെ ഈ ഡിവിഷൻ മെമ്പറും ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റുമായിരുന്ന ശ്രീമതി റീന മുണ്ടങ്ങോട്ടിൽ നിന്ന് പതിനഞ്ച് ലക്ഷം ഉറുപ്പിക അനുവദിപ്പിച്ചു കൊടുത്തതാണ് ആ തീരദേശ റോഡിന് വേണ്ടിയിട്ട്. തീരദേശ റോഡും യാഥാർത്ഥ്യമായി
അന്ന് അന്ന് ആരായിരുന്നു പ്രസിഡന്റ്? ബാലകൃഷ്ണൻ നായർ.
അല്ല, വളപ്പിൽ റസാക്ക് വൈസ് പ്രസിഡൻ്റ് ആകുമ്പോൾ അന്ന് പുലിയപ്പുറം ദീപയോ ഓ അവർ ആരോ ആണ്, അത് എസ് സി വിഭാഗത്തിനാണ് ആണ് പിന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് സ്ഥാനം.
ആ ഓക്കെ. ആ ഓ
അതുകൊണ്ടാണ് വൈസ് പ്രസിഡൻ്റായത് റസാക്ക്. അപ്പോൾ തീരദേശ റോഡും പൂർണ്ണമായിട്ട് യാഥാർത്ഥ്യമായിട്ടില്ല. ഈ നാലഞ്ച് വീട്ടുകാർക്കുള്ള മൗലികാവകാശമായിട്ടുള്ള വഴിയും ഇന്ന് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അത് പുനഃസ്ഥാപിച്ചു കൊടുക്കേണ്ടതാണ്, അതിന് യാതൊരു തർക്കവുമില്ല. ഈ അഞ്ച് വീട്ടുകാരുടെ വഴി മുടക്കുക എന്ന് പറഞ്ഞാൽ ആർക്കും അതിനോട് യോജിക്കാൻ സാധിക്കുന്നതല്ല. ഗവൺമെൻറ്റിൻ്റെ ആയിരത്തി രണ്ടായിരത്തി ഒൻപതിൽ തന്നെ ഉത്തരവുണ്ടായിട്ടും ഇതെന്തുകൊണ്ട് നടപ്പാകാതിരിക്കുന്നു എന്നുള്ള കാര്യം പരിശോധിക്കപ്പെടേണ്ടതാണ്. മൗലിക അവകാശമാണ് മൗലികാവകാശമാണ് വഴി അനുവദിച്ച് കിട്ടുക എന്നുള്ളത്. ആ മൗലികാവകാശം ആർക്കും ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല. അത് ആ വീട്ടുകാരുടെ വഴി പുനഃസ്ഥാപിച്ചു കൊടുക്കണം എന്നുള്ളതിൽ യാതൊരു സംശയവും. എല്ലാ ഭരണകർത്താക്കളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുതൽ സംസ്ഥാന സർക്കാരിൻ്റെ വക്താക്കളും ഉദ്യോഗസ്ഥ പ്രമുഖരുമെല്ലാം പറയുന്നു വഴി അനുവദിച്ചു കൊടുക്കണമെന്ന്. പിന്നെ ആരാണ് ഇതിന് തടസ്സം? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ബന്ധപ്പെട്ട അധികൃതർ അടിയന്തരമായിട്ട് ഇടപെടണം. ഇടപെട്ട് ആ വഴി പുനഃസ്ഥാപിച്ചു കൊടുക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും പങ്കജാക്ഷൻ ഒരുപാട് നന്ദി ഇത്രയും നേരം നമ്മളോട് ചെലവഴിച്ചതിന്.